വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kalikavu Anchachavadi N S സിയുടെയും പാലക്കാട് അഹല്യ foundation eye ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പ് കാളികാവ് സി ഐ വി അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നത്. എന്തായാലും അഞ്ചച്ചവടി എൻ എസ് സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും അതുപോലെ ഈ തൈറോയ്ഡ് പരിശോധന ക്യാമ്പും വളരെയധികം നമ്മൾ പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നാണ്. ഞാൻ മനസ്സിലാക്കിയത് അഞ്ചച്ചവടി എൻ എസ് സി ക്ലബ്ബ്, ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏഹ്, അഞ്ച് ഈ കാളികാവ് സ്റ്റേഷനിൽ വന്നിട്ട് ഏകദേശം ഒരു മാസം ആവുന്നതേ ഉള്ളൂ. ഇവിടുത്തെ ആൾക്കാരെയും ഇവിടുത്തെ പ്രധാന ആ, പരിപാടികളും എല്ലാം ഞാൻ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. എന്നാലും എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ വർഷം തോറും ഒരുപാട് സാമൂഹ്യ ആ, പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് ആ, മനസ്സിലാക്കിയത്.
ക്യാമ്പിൽ നൂറ്റിപ്പത്തോളം ആളുകൾ പങ്കെടുത്തു. തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പത്തോളം ആളുകളെ കണ്ടെത്തി. N S C president M Jimshad അധ്യക്ഷത വഹിച്ചു. Club secretary P Sameer, P Abdurahiman, K Muneer, A Siddique, T K Sajad, K Rinshid, K T Riyas, V Basheer, P K Anshad, C K Hamza തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.